അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഇടിയിറച്ചി. അപ്പോൾ ഇന്ന് പച്ചിറച്ചി വെച്ച് എങ്ങനെയാണ് നമുക്ക് ഇടിയിറച്ചി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ 2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് എല്ലില്ലാത്ത പീസായിരിക്കണം കേട്ടോ, അതുപോലെ നെയ്യും ഒഴിവാക്കണം. ബീഫ് നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബീഫിലേക്ക് ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി 2 ടീസ്പൂണും ഗരം മസാലപ്പൊടി 2 ടീസ്പൂണും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്കിട്ട ബീഫിലേക്ക് നമുക്ക് 3 ടീസ്പൂൺ ഉപ്പുപൊടിയും ബാക്കി നമ്മളെടുത്തുള്ള മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും ബീഫിൻ്റെ പീസ് കുറച്ചും കൂടി വലുതാക്കാം കേട്ടോ, എന്നാലും നമ്മൾ അത് വേവിച്ച് കഴിഞ്ഞ് നമ്മളത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചിങ്ങനെ നാര് നാര് പോലെ നീളത്തിൽ കെടുക്കുള്ളൂ. എനിക്കധികം നീളത്തിൽ കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെറിയ പീസാക്കിയത്. മസാലയൊക്കെ തേച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് കുക്കറിൽ 2 വിസിലൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചിറച്ചി ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടിയിറച്ചിക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന ബീഫ് നല്ല സോഫ്റ്റ് ആയിരിക്കണം, എന്നിങ്ങനെ നാര് നാര് പോലെ ഉണ്ടാവും വേണം. ഇനി ഇത് മൊരിയിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ 1.5 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ 1 ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്. കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അര കപ്പിലും കുറച്ച് അധികമാണ് എടുത്തിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇറച്ചി വേവിക്കുന്ന സമയത്ത് മുളക് പൊടി 6 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിരുന്നു. അതിന് പകരം പകുതി ഒരു 3 ടേബിൾ സ്പൂൺ ഇറച്ചി വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ബാക്കി നമ്മൾ മൊരിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചുവന്നുള്ളിയാണ്. ഞാനിവിടെ 4 കപ്പ് ചുവന്നുള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചുവന്നുള്ളി ചെറുതായി ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ് എടുത്തിട്ടുള്ളത്. ഇടിയിറച്ചിക്ക് അത്യാവശ്യം ഒരു എരിവൊക്കെ വേണം കേട്ടോ, എന്നാലാണ് അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ 6 ടേബിൾ സ്പൂൺ ചതച്ച മുളക് എടുത്തിട്ടുള്ളത്. ഇടിയിറച്ചി ഞാൻ ഉണ്ടാക്കാത്തൊരു ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ മോള് ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് അവൾക്ക് ബീഫ് കഴിക്കാൻ കൊതിയായപ്പോൾ നമ്മളിപ്പോൾ ബീഫ് ഫ്രൈ ചെയ്തിട്ടൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അത് കേടാവുമല്ലോ. അപ്പോൾ കേടാവാതെ അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു റെസിപ്പി നോക്കിയപ്പോഴാണ് ഈ ഇടിയിറച്ചിൻ്റെ റെസിപ്പി കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇടിയിറച്ചി ഉണ്ടാക്കൽ ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇത് കുറേ നാൾ കേടാവാതിരിക്കുന്നതാണ് പറയുക. പക്ഷെ നമ്മൾ വീട്ടിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം ഇരിക്കും എന്നുള്ളത് നോക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത് പെട്ടെന്ന് കഴിഞ്ഞു പോകും. എന്തായാലും മോൾക്ക് അയച്ചു കൊടുത്തത് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ കിട്ടിയത് ഡൽഹിയിൽ. അപ്പോൾ ആ ഒരു 10 ദിവസം പിന്നെ മോൾ അവിടെ ഉപയോഗിക്കുമ്പോഴും കേടാവാതെ ഇരുന്നിട്ടുണ്ട്.
ഇനി മുളകൊക്കെ ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ബീഫ് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 3 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് 3 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പെരിഞ്ജീരകപ്പൊടിയൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ലൊരു മണമൊക്കെ തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കണം. ഇത് മൊരിയിച്ചെടുക്കലും അതുപോലെ ചുവന്നുള്ളി നന്നാക്കലാണ് നമ്മൾ ഇടിയിറച്ചിക്കുള്ള കൂടുതൽ ഒരു ടൈം എടുക്കുന്ന പണി. ഇതുപോലെ കുറച്ച് വലിയൊരു ഉരുളിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വേഗം മൊരിയിച്ചെടുക്കാൻ പറ്റും. ഇടിയിറച്ചിക്കുള്ള ബീഫ് റെഡിയാക്കുന്ന ശരിയായ രീതി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ബീഫ് കുറച്ച് നീളത്തിൽ കനം കുറഞ്ഞ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെയിലത്ത് ഉണക്കിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പുകയത്ത് നമ്മൾ കൊടമ്പുളിയൊക്കെ പുകയിടില്ല, അതുപോലെ പുകയത്ത് പിന്നെ കെട്ടി തൂക്കിയിട്ടിട്ട് ഒരു 9 ദിവസത്തോളം പുക കൊള്ളിച്ചാലാണ് അത് ഉണങ്ങിയ ഒരു കറുപ്പ് കളറിലായി കിട്ടുക. എന്നിട്ട് ആ ഇറച്ചി ഉപയോഗിച്ചിട്ടാണ് ശരിക്ക് ഇടിയിറച്ചി ഉണ്ടാക്കുക. അപ്പോൾ അതാ നമ്മൾ ഇടിയിറച്ചി നല്ല മൊരിച്ചിലൊക്കെ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുളിയിൽ നിന്ന് മാറ്റാം. ഇടിയിറച്ചി ചോറിന്റെയും ചപ്പാത്തിന്റെയും അപ്പത്തിന്റെയും പൊറോട്ടന്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്.